ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ തന്നെ നല്ലൊരു മട്ടൺ ഗ്രേവിയുടെ റെസിപ്പി കൂടി ഉണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ, കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ രാവിലെ ചായ വയ്ക്കുന്ന തിരക്കിലാണ്. അപ്പോൾ റൈമോൾക്ക് മദ്രസയ്ക്ക് നേരത്തെ പോകണം. ഇപ്പോൾ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് റൈമോൾക്ക് നേരത്തെയാണ് മദ്രസ. ആറ് മണിക്ക് ആറരയ്ക്കാണ് കേട്ടോ മദ്രസ തുടങ്ങുന്നത്. അപ്പം ഞാനൊരു അഞ്ചരയ്ക്കൊക്കെ അവളെ ഉണർത്തി വിടാറുണ്ട്. അപ്പോൾ അവൾ ബാത്റൂമിലേക്ക് പോയി ആ സമയം കൂടി ഞാൻ ചായയൊക്കെ വെക്കാൻ കേട്ടോ. അങ്ങനെ അവളെയൊക്കെ മദ്രസയ്ക്ക് പറഞ്ഞയച്ച് വിട്ടതിന് ശേഷം ഞാനിതാ ഇനിയിപ്പോൾ അവൾക്ക് ലഞ്ചിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് തോലൊക്കെ കട്ട് ചെയ്ത് ജസ്റ്റ് വട്ടത്തിലരിയാനാണ് ഉദ്ദേശിച്ചത്. എന്തോ ഒരു ഓർമ്മയിൽ അങ്ങനെ നടുക്ക് കട്ട് ചെയ്ത് പോയി കേട്ടോ. പിന്നെ ഞാനത് അതുപോലെ തന്നെ ചെറുതാക്കി കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി കറി വെക്കാനായിട്ട് പോവുകയാണ്. ചില സമയങ്ങളിൽ റൈമോള് കറി വേണമെന്ന് പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അവൾ വന്നിട്ട് മദ്രസ വിട്ട് വന്നതിന് ശേഷം ഞാൻ കറി വേണമെങ്കിൽ കൊടുത്തയക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രൈ മാത്രമായിട്ട് പൊട്ടാറ്റോ ഫ്രൈ മാത്രമായിട്ട് കൊടുത്തയക്കാമെന്ന് കരുതി. അപ്പോൾ അതാ അവരൊക്കെയാണ് കേട്ടോ കറി വെക്കുന്നത്. പരിപ്പും അവരൊക്കെയും കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ പെട്ടെന്ന് പണിയും തീർക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അതാ അതൊക്കെ ചെയ്യുന്ന സമയത്താണ് തനിമോൾ എണീറ്റത്. പിന്നെ അവൾക്ക് ചായയും ബിസ്ക്കറ്റും കൊടുത്തിട്ട് അവിടെ ഇരുത്തി കേട്ടോ. പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തിട്ട് അങ്ങനെ അവിടെ ഇരുത്തിയതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പണിയെടുക്കാനായിട്ട് അവൾ അയക്കില്ല കേട്ടോ. എണീറ്റത് അവൾക്ക് ചായ നിർബന്ധമാണ്. അങ്ങനെ ഇതാ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ചുട്ടെടുക്കണം, പിന്നെ പൊട്ടാറ്റോ ഫ്രൈ ചെയ്തെടുക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പൊട്ടാറ്റോ ഒക്കെ ഫ്രൈ ചെയ്യാനായിട്ട് ഒരടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ദോശ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ദോശയൊക്കെ ചുട്ടു അവളെ കഴിപ്പിച്ച് ഫുഡൊക്കെ ലഞ്ചൊക്കെ ആക്കിയതിന് ശേഷം അവളെ പറഞ്ഞയച്ച് വിട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ മട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസം രാത്രി കൊണ്ടുവന്നതാണ്. അത് ഫ്രീസറിലായിരുന്നു. ഞാൻ രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഞാൻ മട്ടണിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഇതൊന്ന് ഒരു അഞ്ച് പത്ത് പതിനൊന്ന് വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് കുക്കർ അടച്ചിട്ടൊരു പതിനൊന്ന് വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്തു. പിന്നെ ഇത് ഒരുപാട് മൂപ്പുള്ള മട്ടനാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്രയും വിസിൽ ആക്കിയിട്ടും അധികം വേവാതിരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ വേവിച്ചെടുത്തു. അതിനുശേഷം എന്താ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ ബൗള് ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തത്. ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. വലിയുള്ളിനേക്കായും ടേസ്റ്റ് ചെറിയുള്ളിക്കാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ദേ ഇതുപോലെ ഇട്ടിട്ട് നന്നായി തന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കറണ്ട് ഒന്ന് പോയി കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചം കമ്മിയായിട്ട് തോന്നുന്നത്. ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്. എങ്കിലും ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നിന്നില്ല. അങ്ങനെ ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മ മട്ടൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മട്ടൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ഒരു അര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വേവിച്ച് വെച്ച മട്ടൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സിമ്പിളാണ്, തക്കാളിയോ ഉള്ളി വലിയുള്ളിയോ ഒന്നും തന്നെ വേണ്ട. സിമ്പിളായിട്ട് അധികം മസാലകളൊന്നും ഇല്ലാതെ കുരുമുളക് ഇട്ടിട്ട് വെക്കുന്നൊരു മട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അവസാനമായിട്ടാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ നന്നായി തന്നെ മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് വേണം കിട്ടാനായിട്ട്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് ഗ്രേവി ആയിട്ടൊന്നുമല്ല കേട്ടോ ഇതുള്ളത്, നല്ല ഡ്രൈ ഫ്രൈ ആയി എടുക്കുന്നത് പോലെയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണിത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവർക്കും നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.